അറുപത്തിനാലാം സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ അതിന് തൊട്ട് മുമ്പ് തിരുവമ്പാടിയും പാറമേക്കാവും കൂടി ഒരുക്കുന്ന ഒരു നാദവിസ്മയം എന്നു തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും മേളപ്രമാണിമാരായ കിഴക്കൂട്ടനിയന്മാരും ചെറുശ്ശേരി കുട്ടന്മാരും ഒന്നിച്ചു ചേർന്ന് മറ്റു പ്രഗത്ഭരായ കീഴൂട്ട് നന്ദൻ, ഏഷ്യാഡ് ശശി, മച്ചാട് മണികണ്ഠൻ മുതൽ പേർ ഇവരെല്ലാവരും ചേർത്തൊരുക്കുന്ന ഇളഞ്ഞിത്തറ മേളത്തെ ഒരു ഫീല് കിട്ടാനായിട്ടൊരു പാണ്ടി മേളം അന്ന് കാലത്ത് പതിനാലാം തീയതി കാലത്ത് ഒമ്പത് മണിക്ക് ഇവിടെ അരങ്ങേറുന്നതായിരിക്കും. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ മേളപ്രമാണിമാർ നയിക്കുന്ന ആ വലിയൊരു മേള വിസ്മയം, അതിനോടൊപ്പം അതിനോടടുത്ത് ഈ അറുപത്തിനാലാമത്തെ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ അറുപത്തിനാല് വർഷത്തെ പ്രതിദാനം ചെയ്യുന്ന അറുപത്തിനാല് മുത്തുക്കുടകൾ പിടിച്ചുകൊണ്ട് അതിനെ ഒന്നുകൂടി ആ തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും ആ വരവേൽക്കുന്ന ആ ഒരു സീൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് വളരെ ഗംഭീരമാക്കാൻ നമ്മളെ തൃശ്ശൂർക്കാരായിട്ടുള്ള എല്ലാവരും ഈ വലിയൊരു ഇവൻറ്റിലേക്ക് പതിനാലാം തീയതി കാലത്ത് ഒമ്പത് മണിക്ക് തൃശ്ശൂർ പാറമേക്കാവ് ദേവസ്വത്തിന് മുന്നിലുള്ള വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലേക്ക് നമ്മൾ എല്ലാവരും എത്തിച്ചേരണം. ആ കിഴക്കേ ഗോപുരനടയിൽ നമ്മൾ ഈ മേളവും അതേപോലെ തന്നെ അറുപത്തിനാല് മുത്തുക്കുടകൾ പിടിച്ചുകൊണ്ടുള്ള ആ നമ്മുടെ തെക്കോട്ടിറക്ക ഇറക്കത്തിനെ പ്രതിദാനം ചെയ്തുകൊണ്ടുള്ള ആ വലിയൊരു സംരംഭം നടക്കാൻ പോവുകയാണ്. നമ്മൾ തൃശ്ശൂരിൻ്റെ ആ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലേക്ക് എല്ലാ നല്ലവരായ ഉത്സവപ്രേമികളും അതേപോലെ കലാപ്രേമികളും അതിൽ പങ്കെടുക്കണം. അത് വൻ വിജയമാക്കണം. ഇനിയുള്ള അഞ്ച് ദിവസം ആ കലോത്സവത്തിന് നമ്മുടെ തൃശ്ശൂർക്കാരുടേതായ എല്ലാ എന്താ പറയുക ഒപ്പം നിന്ന് പ്രവർത്തിച്ച് നമ്മളത് വിജയിപ്പിക്കാൻ വേണ്ടി പാറമേക്കാവും തിരുവമ്പാടിയും ഒപ്പമുണ്ട് നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വലിയൊരു ചടങ്ങ് നടത്താൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം.
എന്താണ് പതിനാല് ജില്ലയിലുള്ള കുട്ടികൾക്ക് മേ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു മേ.
അതെ, തൃശ്ശൂർ പൂരത്തിലെ ഒരു ഫീല് കിട്ടാനായിട്ട്, അതായത് പതിനാല് ജില്ലകളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് thrissur pooram എന്താണെന്ന് അറ്റ്ലീസ്റ്റ് അറിയാനായിട്ട്, അതായത് ഈ ഇളഞ്ഞിത്തറ melam നേരിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിലും ആ ഇളഞ്ഞിത്തറ melam ഇളഞ്ഞിത്തറയിൽ കൊട്ടുന്ന പാണ്ടി melam തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അവർക്കെല്ലാം വന്ന് കാണാനും കേൾക്കാനുമുള്ള സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാല പതിനാലാം തീയതി കാലത്ത് ഒമ്പത് മണി. Thank you.